അപ്പോൾ നാട്ടുരാജാവ് ടാസ്ക് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജാവ് ഓരോരുത്തർക്ക് പണിഷ്മെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതുവിനെ കൂടെ നിന്ന് നമ്മുടെ അർജുനും നമ്മുടെ സിജോയും എല്ലാവരും ചേർന്ന് ചതിച്ചു. ഇവരെല്ലാവരും കൂടെ ചപ്പാത്തി തിന്നുകൊണ്ട് നിന്നിട്ട് ഇവർ തിന്നിട്ട് നൈസിനെ രാജാവിനെ വിളിച്ച് കാണിച്ചു. അപ്പോൾ ശ്രീതുവിൻ്റെ കയ്യിൽ ചപ്പാത്തി. അങ്ങനെ രാജാവ് പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. ശ്രീതുവിനെ ജയിലിലിട്ടിരിക്കുകയാണ് രാജാവിന്റെ അനുവാദമില്ലാതെ ചപ്പാത്തി കഴിച്ചതിന്റെ പേരിൽ. അവിടെ കിടന്ന് സായി രാജാവേ എനിക്ക് കുടിക്കാൻ വെള്ളം താ രാജാവേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതു കിടന്ന് ബഹളം വയ്ക്കുന്നൊക്കെയുണ്ട്. കണ്ടോണ്ടിരിക്കാൻ വലിയ കുഴപ്പമില്ല. രാജാവ് സായി കൊണ്ടുവന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് ആരും സംസാരിക്കാൻ പാടില്ല, ആംഗ്യം മാത്രമേ പാടുള്ളൂ, ഇരിക്കാനോ കിടക്കാനോ പാടില്ല, ഡെൻ റൂമിൽ മാത്രമാണ് നിൽക്കേണ്ടത്, ശബ്ദമിടാതെ പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിയമങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. രാജാവ് പട്ടിണി കിടന്നാൽ നാടും പട്ടിണി കിടക്കണമെന്നാണ് രാജാവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രാജാവിന്റെ ഏകാധിപത്യ ഭരണം biggboss വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ശ്രീതുവിനെ കൂട്ടുകാർ തന്നെ ചതിച്ച് ജയിലിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ കുഴപ്പമില്ലാത്ത തമാശയായിട്ട് സ്കിറ്റൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.